Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ദാ ഇന്ന് രാവിലെ കുറച്ച് പണിക്കാരുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ മുറ്റത്ത് പണിയെടുക്കുമ്പോൾ തന്നെ അറിയും എന്തായിരിക്കും എന്നുള്ളത് നോക്കട്ടോ. അപ്പോൾ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് കേട്ടോ മുറ്റൊന്ന് ഇൻ്റർലോക്ക് ഇടുക എന്നുള്ളത്. ഓരോ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അത് കഴിയട്ടെ അത് കഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ നമ്മൾ അതിനൊക്കെ നോക്കിട്ടോ. അപ്പോഴൊന്നും ഓരോ ബുദ്ധിമുട്ട് വന്ന് അതൊന്നും നടന്നില്ല. അപ്പോൾ ദാ അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ മുറ്റത്ത് ഇൻ്റർലോക്ക് ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവരിതാ മുറ്റം എന്താ ലെവലാക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പിന്നെ രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒന്നും എടുക്കണില്ല കേട്ടോ. കാരണം ഫുഡ് ഉണ്ടാക്കലും അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതന്നെ കിച്ചണത്തെ കാര്യങ്ങൾ തന്നെ നോക്കി നിൽക്കാനൊന്നും നേരം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ വേഗം തന്നെ ഉണ്ടാക്കി. പിന്നെ അവർക്ക് വെള്ളം അത് അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമല്ലോ, അതിനായിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ മക്കൾ സ്കൂളില്ലാത്തതുകൊണ്ട് മക്കളും ഉണ്ട്. അപ്പോൾ ഓരോ തിരക്ക് തന്നെയാണ്. അപ്പോൾ ദാ മുറ്റം പണി ജോറായി നടക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. പൊടിയൊക്കെ പാറിയിട്ട് നല്ല പാറലുണ്ട് കേട്ടോ പൊടികളൊക്കെ. കാരണം നല്ല അത്രക്കും ചൂടല്ലേ. പിന്നെ അതാ ഉച്ചയ്ക്ക് ഞാൻ ഫുഡൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇപ്പം ഷോപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മേശമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വന്നാൽ പിന്നെ കഴിക്കുകയാണ്. അപ്പോൾ മീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് വെച്ചിട്ട് പിന്നെ മോനിതാ മിഠായി വേണമെന്ന്, അത് പതിവാണ് കേട്ടോ. മിഠായി ഇല്ലാതെ ആ ഡോറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോരൂല. അപ്പോൾ പിന്നെ ഇപ്പം എന്നും ഓരോ മിഠായി, മിഠായി എന്നല്ല അല്ലെങ്കിൽ ഫ്രൂട്ട് അങ്ങനെ എന്തെങ്കിലും ആയിട്ട് കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. നമുക്കും അങ്ങനെയാണല്ലോ അല്ലേ, എന്തെങ്കിലും ആരെങ്കിലും കൊണ്ടുവരുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അതേപോലെ തന്നെ ആയിരിക്കും മക്കൾക്കും അവർക്കും തന്നെ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ കുറച്ച് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ മുറ്റത്ത് പറയാൻ. അപ്പോൾ ഹിന്ദി ആയതുകൊണ്ട് എനിക്ക് ഒന്നും പറയാൻ കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഇബ്ബ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. കാരണം നമുക്കോരോ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ. പണിക്കാരോട് പറഞ്ഞു കൊടുക്കാൻ കുറേ നോക്കി, പക്ഷേ അതൊന്നും അവർക്ക് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഭാഷ അവർക്ക് മനസ്സിലാവില്ല. പിന്നെ ഇബ്ബ കുറച്ച് ഹിന്ദിയൊക്കെ അറിയണോണ്ട് ഇങ്ങനെ ഒപ്പിച്ച് പോകട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇബ്ബാനെ കൂട്ടിയിട്ട് വന്നിട്ട് അവരോട് നമുക്ക് വേണ്ട കാര്യങ്ങൾ കുറച്ചിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ബോട്ടിലാളിലൊക്കെ കുറേ വെള്ളം കൊടുത്തിരുന്നു. കാരണം അത്രക്കും ചൂടല്ലേ. അപ്പോൾ അവർക്ക് ഓരോ നേരം എത്ര ബോട്ടിൽ വെള്ളം കൊടുത്തിട്ടും അവർക്ക് മതിയാവണില്ല കേട്ടോ. അങ്ങനെ ഞാൻ ബോട്ടിലൊക്കെ എടുത്തിട്ട് വെള്ളം നിറച്ചിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മീൻ നന്നാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഒന്ന് ഫ്രൈ ആക്കണം. ഒരു പപ്പടം പൊരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ബോട്ടിൽ ആദ്യം വെള്ളമൊക്കെ സെറ്റാക്കി വെക്കട്ടെ. എന്താ കറിന്ന് സാമ്പാറും കാബേജ് കൊണ്ട് ഉപ്പേരിയും പപ്പടം മീൻ അങ്ങനെയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ സാമ്പാറൊക്കെ തന്നെ നമ്മൾ ഏതായാലും എന്നും ഉണ്ടാക്കണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരുപാട് ഏറ്റവും കൂടുതൽ കുട്ടികളും എല്ലാവരും കൂട്ടുന്ന കറി ഏതാണെന്ന് ചോദിച്ചാൽ അത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്കവാറും സാമ്പാർ തന്നെയാണ് ഉണ്ടാക്കൽ. വേറൊരു കറി ഉണ്ടാക്കിയാലും മക്കൾക്ക് ഇഷ്ടാവലില്ല കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ ആഗ്രഹം തോന്നുമ്പോൾ ഓരോന്ന് ഉണ്ടാക്കുന്നല്ലാതെ ഈ സാമ്പാറാണ് അധികം ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിൽ ഉള്ള സാമ്പാർ തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പപ്പടം പൊരിച്ചു, മീൻ പൊരിച്ചു. ഇനി നമുക്ക് ചോറ് എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് മേശമ്മ റെഡിയാക്കി വെക്കാം കേട്ടോ. മോന് ആദ്യം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. മോന് ഫുഡിന് ആദ്യം ഇരിക്കണം എന്നുണ്ടെങ്കിൽ അവന് പപ്പടം കാണുമ്പോഴാണ് കേട്ടോ ആദ്യം ഇരിക്കൽ. കാരണം പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എത്ര ഇത്തിരി ചോറെടുത്തിട്ട് അതിക്ക് ഇരട്ടി പപ്പടം കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുക. എന്തായാലും വേണ്ടില്ല, കഴിച്ച് പഠിക്കുന്നത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ കുറച്ച് ചോറിങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നാൽ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിച്ച് ശീലിക്കണതൊക്കെ നല്ലത് തന്നെയാണെന്ന് വിചാരിക്കലാണ്. പിന്നെ പാത്രങ്ങളിൽ ഇതാ എല്ലാവർക്കുള്ള ചോറൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് പിന്നെ ഞാനും കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ അവർക്ക് എന്തെങ്കിലും ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കണം, അത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ചൂടായതുകൊണ്ട് നമ്മൾ അങ്ങനെ അവരെ ശ്രദ്ധിക്കാതെ ഇടാൻ പറ്റൂലല്ലോ. കാരണം ഓരോ ഇന്റർലോക്കും അത്രയും വെയിറ്റുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പണി ഇന്റർലോക്ക് നല്ല അങ്ങനത്തെ പണികളൊക്കെ ഭയങ്കര വെയിറ്റും ബുദ്ധിമുട്ടുള്ള പണിയാണ്. അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് അവർക്ക് വെള്ളം കാര്യങ്ങളൊക്കെ കഴിയുന്നതും കൊടുക്കാൻ നോക്കാം. മുറ്റത്തൊക്കെ നമ്മളെ വീട്ടിൽ പണിക്കാരുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ തന്നെ നോക്കി നിൽക്കാതെ അവർക്ക് വേണ്ട വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. കാരണം അത്രക്കും ചൂടാണ്, അത്രക്കും ബുദ്ധിമുട്ടുള്ള പണിയാണ് എന്നൊക്കെ നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെ അവർക്ക് ഞാൻ ഇപ്പോൾ വന്നപ്പോൾ രണ്ട് വത്തക്കയൊക്കെ കൊണ്ടുവന്നിരുന്നു. അതപ്പോൾ അതൊക്കെ ജ്യൂസ് അടിച്ചിട്ട് അതും അങ്ങനെ കൊടുക്കുന്നുണ്ട്. വെള്ളമാണ് കേട്ടോ കൂടുതലായിട്ട് ചോദിക്കുന്നത്. കാരണം നമുക്ക് തന്നെ അറിയാലോ, നമുക്ക് തന്നെ വെള്ളമാണ് കൂടുതലായിട്ട് വേണ്ടത്. വേറെ ഒന്നും നമുക്ക് ചോറൊക്കെ നമ്മൾ പേരിന് കഴിക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. ആരും ഈ സമയത്തൊന്നും അത്ര ഫുഡൊന്നും കഴിക്കലില്ല. പിന്നെ അതാ അതൊക്കെ സെർവാക്കിയിട്ട് പിന്നെ ഞാനും കൂടെ അവരുടെ കൂടെ കഴിക്കാൻ കേട്ടോ. അങ്ങനെ അതാ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീണ്ടും മുറ്റത്തേക്ക് തന്നെ ഇറങ്ങാൻ കേട്ടോ. കാരണം അവിടെ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഓരോന്ന്. അപ്പോൾ ഇപ്പോൾ പോണിൻ്റെ ഇടയ്ക്ക് തന്നെ ഒക്കെ ഇങ്ങോട്ട് ഒപ്പിച്ച് പറഞ്ഞു കൊടുത്താൽ പിന്നെ നമുക്ക് ആ ഭാരമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും മുറ്റത്തേക്ക് തന്നെ ഇറങ്ങി. അപ്പോഴത്തേക്കും ഇതാ കാർ പോർച്ച് അവർ അവിടെ ആദ്യം നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തിരുന്നു കേട്ടോ, അതും എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ വേഗം ചോറൊക്കെ കഴിച്ചിട്ട് ആ കിച്ചണൊന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ പോവാണ് കേട്ടോ, മുറ്റത്തേക്ക് തന്നെ പോവാണ്. അപ്പോൾ കിച്ചൺ ക്ലീനിങ് അവിടെ ഇട്ട് പോയാൽ പിന്നെ വീണ്ടും വന്നാലൊരു മടിയാവുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ആ പാത്രങ്ങളൊക്കെ കൈ വെച്ചിട്ട് കൗണ്ടർ ടോപ്പും സിങ്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ വീണ്ടും ചായ പരിപാടി തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. കാരണം അങ്ങനെ പണിക്കാരൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. എടുക്കാൻ പറ്റില്ല എന്നല്ല, നമ്മൾ അങ്ങനെ എന്തോ ഓരോ തിരക്കിൽ പെട്ടിട്ട് കുറേ വൈകിപ്പോയി സമയം. അങ്ങനെ ഇതാ സിറ്റൗട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ നമ്മുടെ കാർപോർച്ചൊക്കെ ഇതാ ആകെ അലങ്കോലമായി. നമ്മുടെ ഇൻ്റർലോക്കൊക്കെ എടുത്തിട്ട് ആദ്യം ഇട്ട ഇൻ്റർലോക്കൊക്കെ ഇട്ട് അവർ മുറ്റത്ത് ഇങ്ങനെ ചിപ്സൊക്കെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒരു 10-12 പണിക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അവർ ഒന്നിച്ചാണ് ഇങ്ങനെ പണിയെടുക്കൽ തോന്നുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തിനായിട്ട് ഇതാ പാസ്ത ഉണ്ടാക്കുകയാണ്. മക്കൾക്ക് പാസ്ത മതി, ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം നമ്മൾ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കുന്ന ഒരു പാസ്തേൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കോൺഫ്ലവർ ഇട്ടിട്ട് അതും റെഡിയാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 ടേബിൾ സ്പൂണ് മൈദയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈദയിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലൊരു ക്രീമി രൂപത്തിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പാലും ആവശ്യമുണ്ട് കേട്ടോ. പാസ്ത നമ്മൾ പുറത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്തെടുക്കാം. പിന്നെ ഫസ്റ്റ് ചെയ്യുന്നത് ഇതാ നമ്മുടെ എന്താ പറയുക മൈദ ഉണ്ടല്ലോ, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതൊരു ക്രീമാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം നമ്മളെ പാസ്തക്കൊരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത് ബട്ടറിലാണ് കേട്ടോ. അപ്പോൾ ബട്ടറാണ് മസ്റ്റ്. നമ്മൾ എന്താ പറയുക സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യണവർക്ക് അങ്ങനെ യൂസ് ചെയ്തോളൂ കേട്ടോ. പക്ഷേ ബട്ടറിൽ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ ഈ പാസ്തക്ക്. അങ്ങനെ ചിക്കനൊക്കെ ഞാൻ നല്ലോണം മസാല ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് അതവിടെ റെസ്റ്റ് ചെയ്യാൻ നിന്നോട്ടെ. കാരണം ചിക്കനൊക്കെ ആകുമ്പോൾ എന്തായാലും നമ്മൾ അത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ആ പാസ്ത ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടറിന്റെ ഒരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് മെൽറ്റായി വരട്ടെ. മെൽറ്റായി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മളെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കട്ടോ. ഒന്നിനെ മൂപ്പിച്ചെടുക്കുക. കാരണം വെളുത്തുള്ളിന്റെ ടേസ്റ്റൊക്കെ ഞാൻ പറയലുണ്ടല്ലോ, ഒരു എന്താ ഒരു വേറൊരു ചൈനീസ് ടെക്സ്ചറാണ് കേട്ടോ അതിന് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഈ വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അധികം ഈ വെല്ലുള്ളിയും തക്കാളിയും മൂപ്പിച്ച് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇന്നൊക്കെ മാറ്റം വന്നിട്ടുള്ള ടേസ്റ്റാക്കി ഉണ്ടാക്കാനാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബട്ടർ ഇങ്ങനെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടറൊക്കെ മെൽറ്റായി വരുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ ഏതും എടുക്കുക, അതിനനുസരിച്ച് ഉപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ അതിങ്ങനെ മെൽറ്റായി വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് എന്താണ് ഒന്നിന് റോസ്റ്റായി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി വെക്കട്ടോ. ഫ്രൈ നല്ലോണം ഒന്ന് ആയിക്കോട്ടെ. കുറഞ്ഞ തീയിലിട്ടിട്ട് അങ്ങനെ എല്ലില്ലാത്ത പീസായതുകൊണ്ടൊക്കെ തന്നെ വേഗത്തിൽ ആയിക്കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്ടോ. ആ സമയം കൊണ്ട് നമ്മൾ പാസ്ത ഒന്ന് എന്താ പറയുക വെള്ളത്തിൽ നിന്നൊക്കെ ഒന്ന് ഊറ്റിയിട്ട് വെക്കട്ടോ. അങ്ങനെ ആ ചിക്കനൊക്കെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വീണ്ടും ഞാൻ 2 പീസും കൂടി ബട്ടറിന്റെ പീസ് ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ കുറച്ചും കൂടി ബട്ടർ ആവശ്യമുണ്ട്. കാരണം നമ്മളിനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പാസ്ത ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ പാസ്തയും കൂടി അതിലൊന്ന് മിക്സായി കിട്ടണമെങ്കിൽ കുറച്ചും കൂടി ബട്ടർ ആവശ്യമുണ്ട്. അപ്പോൾ ബട്ടർ അതിലേക്ക് ഇട്ടിട്ട് പിന്നെ അതാ നമ്മൾ നല്ലോണം വേവിച്ച് വാർത്ത് വെച്ച നമ്മുടെ എന്താ പറയുക പാസ്ത ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. ആ പാസ്ത നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മളൊരു കപ്പോളം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് നമ്മൾ ഒരു കപ്പന്നെ ഒഴിച്ച് കൊടുക്കണ്ട, അപ്പോഴാണ് ഇതിന് കൂടുതലായിട്ട് ടേസ്റ്റ് കിട്ടുക. അങ്ങനെ പാലൊഴിച്ചിട്ട് വീണ്ടും മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ മിക്സാക്കി കൊടുത്ത മൈദ മിക്സ് ഉണ്ടല്ലോ, ആ മൈദ മിക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മൈദ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ മൈദ മിക്സൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ നല്ലോണം വീണ്ടും ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ടേസ്റ്റ് നോക്കുമ്പോൾ ഇത്തിരി ഉപ്പിന്റെ കുറവ് തോന്നിയിട്ട് അപ്പോൾ വീണ്ടും ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട്. അപ്പോൾ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കാരണം ബട്ടറിൽ ഇങ്ങനെ നമ്മുടെ ഈ പാസ്ത റെഡിയായി കിട്ടുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ട്രൈ ആക്കിക്കോളി, എന്തായാലും ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്ത തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതൊക്കെ ഇതാ നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ട് തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് പിന്നെ ഇതാ കഴിക്കാനാവുമ്പോൾ അതൊക്കെ ഒന്ന് മക്കൾക്ക് സെർവാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.